നമസ്കാരം. നർത്തകനും നൃത്താധ്യാപകനുമായ RLV രാമകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപിച്ചു എന്ന കേസിൽ നർത്തകി സത്യഭാമയോട് കീഴടങ്ങാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ കേസ് പരിഗണിക്കുന്ന തിരുവനന്തപുരത്തെ കോടതിയിൽ ഹാജരാകാനാണ് നിർദ്ദേശം. അന്നേ ദിവസം തന്നെ കീഴ്ക്കോടതി ജാമ്യാപേക്ഷ പരിഗണിച്ച് ഉചിതമായ തീരുമാനം എടുക്കണമെന്നും സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകി. sathyabhama സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ തീർപ്പാക്കിയാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് കലാഭവൻ മണിയുടെ സഹോദരനും മോഹിനിയാട്ടം നർത്തകനുമായ RLV രാമകൃഷ്ണനെതിരെ sathyabhama ജാതി അധിക്ഷേപം നടത്തിയത്. സംഭവം വിവാദമായതിന് പിന്നാലെ രാമകൃഷ്ണൻ പോലീസിൽ പരാതി നൽകി. പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ നിയമം പ്രകാരം ജാമ്യമില്ലാ വകുപ്പ് ചേർത്താണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. RLV Ramakrishnan നൽകിയ പരാതിയിലാണ് തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. SC/ST atrocities prevention വകുപ്പ് പ്രകാരമാണ് കേസ്. ജാമ്യമില്ലാ വകുപ്പാണ് സത്യഭാമയ്ക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. യൂട്യൂബ് പരാമർശത്തിലൂടെ തന്നെ വ്യക്തിപരമായി അപമാനിച്ചു എന്നാണ് കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരായ പരാതി. ചാലക്കുടി DYSPക്കാണ് രാമകൃഷ്ണൻ പരാതി നൽകിയത്. തുടർ നടപടിക്കായി പരാതി തിരുവനന്തപുരം പോലീസിന് കൈമാറുകയായിരുന്നു. അഭിമുഖം നൽകിയ യൂട്യൂബ് ചാനലിനെതിരെയും നടപടി വേണമെന്ന് രാമകൃഷ്ണൻ പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. sathyabhama യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നടത്തിയ വിവാദ പരാമർശങ്ങൾക്കെതിരെയാണ് RLV Ramakrishnan പരാതി നൽകിയത്. പോലീസ് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തത്. പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ നിയമപ്രകാരം കണ്ടോൺമെന്റ് പോലീസാണ് കേസെടുത്തത്. കേസിൽ സത്യഭാമയെ ഒന്നും യൂട്യൂബ് ചാനലിന്റെ ചീഫ് എഡിറ്റർ സുമേഷിനെ രണ്ടും ചാനലിനെ മൂന്നും പ്രതികളാക്കിയാണ് കേസെടുത്തത്. ചാലക്കുടി DYSPക്ക് രാമകൃഷ്ണൻ നൽകിയ പരാതി പിന്നീട് കണ്ടോൺമെന്റ് പോലീസിനാണ് കൈമാറിയത്. യൂട്യൂബ് ചാനൽ സംപ്രേഷണം ചെയ്ത അഭിമുഖത്തിലായിരുന്നു sathyabhama വിവാദ പരാമർശങ്ങൾ നടത്തിയത്. FIRൽ പറയുന്നത് ഇങ്ങനെയാണ്: പരാതിക്കാരനെക്കുറിച്ചാണ് പറയുന്നത് എന്ന് പൊതുജനത്തിന് മനസ്സിലാകുന്ന വിധത്തിൽ ചാലക്കുടിക്കാരൻ നൃത്താധ്യാപകൻ എന്നും ഇയാളെ കണ്ടുകഴിഞ്ഞാൽ കാക്കയുടെ നിറമാണ്, പെറ്റ തള്ള സഹിക്കില്ല എന്നും അവഹേളിക്കുന്ന തരത്തിൽ പരാമർശങ്ങൾ നടത്തി ജാതീയമായി അവഹേളിച്ചു എന്നുമാണ് FIRൽ സൂചനകൾ ഉള്ളത്. ഈ ഒരു സമയത്ത് ഈ കേസ് സമൂഹമാധ്യമങ്ങളിലടക്കം വലിയ വിവാദമായിരുന്നു, വലിയ ചർച്ചയായിരുന്നു. ഒരു നർത്തകനെ, ഒരു നൃത്താധ്യാപകനെ ഇത്തരത്തിൽ ജാതീയമായും ഒക്കെ അധിക്ഷേപിക്കുന്ന രീതി ഒരിക്കലും അംഗീകരിക്കാനാകില്ല എന്നായിരുന്നു പൊതുസമൂഹത്തിൻ്റെ പ്രതികരണം. ഒരാളുടെ നിറം നോക്കിയല്ല അയാളിലെ കല ജനങ്ങൾ കാണുന്നത്, അയാളുടെ കഴിവ് നോക്കിയാണ്, അയാളുടെ പ്രാപ്തി നോക്കിയാണ്. മാത്രമല്ല, കലാഭവൻ മണിയുടെ സഹോദരൻ എന്നുള്ള നിലയ്ക്ക് ഈ കലാകാരൻ ഏറെ പ്രശസ്തനാണ്. അദ്ദേഹത്തെ അതിക്രൂരമായി മാനസികമായി വേദനിപ്പിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് kalamandalam sathyabhama നടത്തിയത്. ഒരു നർത്തകിയും നൃത്താധ്യാപികയും കൂടിയായ sathyabhama ഇത്തരത്തിൽ ഒരു പരാമർശം നടത്തിയത് തീർത്തും അവഹേളനപരമാണ്, അത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി കടന്നു വന്നത്. ഒപ്പം കലാമണ്ഡലം സത്യഭാമയ്ക്ക് എതിരെ വിവിധ രൂപഭാവങ്ങളിലുള്ള ട്രോളുകളും പരിഹാസ ട്രോളുകളും ഒക്കെ തന്നെ നിറഞ്ഞു സമൂഹമാധ്യമത്തിൽ. അതിനുശേഷമാണ് RLV Ramakrishnan നിയമ നടപടിയുമായി മുമ്പോട്ട് പോയത്. ഈ ഒരു സംഭവം സംപ്രേഷണം ചെയ്ത യൂട്യൂബ് ചാനലിനെതിരെയും ശക്തമായ പ്രതികരണമാണ് പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഈ കേസിലാണ് ഇപ്പോൾ ഇവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ തീർപ്പാക്കിക്കൊണ്ട് ഹൈക്കോടതി കീഴ്ക്കോടതിയെ സമീപിക്കാൻ ഇവരോട് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കീഴ്ക്കോടതിയിൽ നിന്ന് സ്വാഭാവികമായ ജാമ്യം എടുക്കാനാണ് ഇപ്പോൾ ഹൈക്കോടതി kalamandalam sathyabhamaയ്ക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.